20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
വല്ലപ്പുഴയിൽ വിവിധ ക്ലബ്ബുകളിലെ ഫുട്ബോൾ താരങ്ങൾക്ക് സി.പി.ആർ. പരിശീലനം നൽകി. ലോക ഹൃദയ ആരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായാണ് പരിശീലനം സംഘടിപ്പിച്ചത്.
ലോക ഹൃദയാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായാണ് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തും ഭാരതീയ ചികിത്സാ വകുപ്പ്, കോമൺ ആയുർവേദ ഡിസ്പെൻസറി, മൗലാന ഹോസ്പിറ്റൽ എന്നിവരുടെ സഹകരണത്തോടു കൂടി സിപിആറിൽ പരിശീലനം നൽകിയത്. വല്ലപ്പുഴ പഞ്ചായത്തിലെ 17 ക്ലബ്ബുകളിൽ നിന്നും തിരഞ്ഞെടുത്ത 30-ഓളം കളിക്കാർക്കാണ് സിപിആറിൽ പരിശീലനം നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ ലത്തീഫ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹൃദയാരോഗ്യവുമായി ബന്ധപ്പെട്ട മറ്റു പല കാര്യങ്ങളുമാണ് ചെയ്തു പോകാറുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ കളിക്കളങ്ങളിൽ, ഗ്രൗണ്ടുകളിൽ അല്ലെങ്കിൽ പ്രാദേശികമായി നിൽക്കുന്ന ക്ലബ്ബുകളിലൊക്കെ നല്ല പ്ലെയേഴ്സ് വളർന്നു വരുന്നുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന്. എന്നാൽ വേണ്ട രീതിയിലുള്ള ആരോഗ്യ നിർദ്ദേശങ്ങൾ അവർക്ക് കിട്ടാറില്ല. കാരണം വലിയ ക്ലബ്ബുകളായിരിക്കില്ല, ഒരുപാട് ഫണ്ടിങ്ങോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്ത സാധാരണ നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള ക്ലബ്ബുകളാണ് എല്ലാം. ഇതിലിപ്പോൾ അക്കാദമി എന്നുള്ള നിലക്ക് കുറച്ചൊക്കെ അറിവ് നമ്മുടെ ഈ പിള്ളേർക്ക് ഉണ്ടാവും. ബാക്കി നമ്മുടെ ഉൾ ഏരിയകളിൽ നിന്നൊന്നും വരുന്ന ഏകദേശം 24-ഓളം ക്ലബ്ബുകൾ വല്ലപ്പുഴയിലുണ്ട്.
പ്രശസ്ത ഫുട്ബോൾ താരം അബ്ദുൽ ഹക്കീം മുഖ്യാതിഥിയായിരുന്നു.
ഇപ്പോൾ കളിക്കുന്ന പ്ലേയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പ്രാക്ടീസ് ചെയ്തോളൂ. എത്രത്തോളം എത്ര ഹാർഡ് വർക്ക് ചെയ്യണം അത്രയും നല്ലതാണ്. പക്ഷെ അതിനനുസരിച്ച് ഗ്രൗണ്ടിന് പുറത്ത് അതിനനുസരിച്ച് നമ്മൾ അത്രയും നല്ല സൂക്ഷിക്കണം. നമ്മൾ ഉറക്കം തന്നെ മെയിൻ. ഉറക്കം ഒഴിച്ച് ഇപ്പോൾ പുതിയ ട്രെൻഡ് വന്നിരിക്കും. രാത്രി മുഴുവൻ ഫൈവ്സ് കളിച്ച് കളിച്ച് രാവിലെ 3 മണിക്കൊക്കെ ആയിരിക്കും ഫൈനൽ. പിറ്റേ ദിവസം അതേമാതിരി കളിക്കും. പക്ഷെ അതുകൊണ്ട് ഒരു യൂസും ഇല്ല. നിങ്ങളൊരു കാലഘട്ടം ഒരു മാക്സിമം ഒരു മൂന്നോ നാലോളം ടർഫിൽ കളിക്കുള്ളൂ. അത് കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കലി ഡൗൺ ആയി പോകും. ഈ രാത്രി കളിയൊക്കെ വളരെ ഡേഞ്ചറാണ്. മാക്സിമം ഒരു 8 മണി, 9 മണി കളിയാകുമ്പോൾ കളി നിർത്തിക്കൊള്ളണം. ഒരു ദിവസം ഒരു പ്ലേയേഴ്സ് മാക്സിമം കളിക്കാൻ പറ്റും രണ്ട് കളി. ഇതൊരു ദിവസം തന്നെ 10 കളി കളിച്ചിട്ടായിരിക്കും പിറ്റേ ദിവസം ഉറങ്ങിപ്പോണത്. ഒരു ദിവസം, 2 ദിവസം കളിക്കും, ഒരു വർഷം, 2 വർഷം കളിക്കായിരിക്കും. പക്ഷെ ലൈഫ് ഉണ്ടാവില്ല. നമ്മുടെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ കളിയൊന്നും ഉണ്ടായിരുന്നു. മാക്സിമം സെവൻസ് ആണെങ്കിലും രണ്ട് കളി മാക്സിമം കളിച്ചിട്ട് നമ്മൾ മാക്സിമം റെസ്റ്റ് എടുത്താൽ പോകുള്ളൂ. കളിച്ച് മുന്നോട്ട് വരുന്നുള്ള പ്ലേയേഴ്സിനാണ്. സാധാരണ കളിച്ച് പോണവർക്ക് ഒരു വിഷയമല്ല.
ചടങ്ങിൽ കെ.വി. നാസർ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷബാന, ഫുട്ബോൾ club ഭാരവാഹികളായ രതീഷ്, വീരാൻകുട്ടി, അൻസാർ, പ്രസാദ്, ഡോക്ടർ ശ്രീധരൻ, ഡോക്ടർ ശശീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.